അസ്സലാമലൈക്കും, welcome back our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ രാവിലെ ഞാനിവിടെ കേങ്ങാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ ടൈമായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ റെഡിയായി മാറ്റി നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി കേങ്ങാണ്. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സോയാബീനാണ് കേട്ടോ പൊരിച്ചിട്ടുള്ളത്. അപ്പോൾ സ്കൂളിൽ നിന്ന് തന്നെ ചോറൊക്കെ ഉണ്ടാവും, കറികളും ചോറൊക്കെ ഉണ്ടാവും കേട്ടോ സ്കൂളിൽ നിന്ന് തന്നെ. എന്നാലും ഇവർക്ക് ഇവിടുന്ന് എന്തെങ്കിലും പൊരിച്ചതോ ഉപ്പേരി എന്തെങ്കിലും കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ചക്കര മോൻ ഇതാ ഭക്ഷണമൊക്കെ കഴിക്കാണ്. നമ്മൾ കാണിച്ചു കൊടുത്തിട്ടില്ലെങ്കിലേ ഇവർ കഴിക്കാണ്ട് പോകട്ടോ. ബസ് വരുന്നെന്ന് പറഞ്ഞിട്ട് നേരത്തെ കാലത്ത് തന്നെ ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കും. ഹായ് പറ.
അല്ലേ? അപ്പൊ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലോ? ഹലോ ഹലോ ഗായ്സ്, ഞങ്ങൾ ബില്ല കാണാത്തവര് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ഉം. ഞാൻ പറയേ.
അത് കഴിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ
ഇത് വേണമെങ്കിൽ കുറച്ചൊക്കെ പോകാൻ പോവാം. ആ, ഞാൻ പോവാം.
ഇത്ര നേരത്തെ പോണ്ടട്ടാ. ഇവിടെ ഇരിക്ക്, ടൈം ആയിട്ടില്ല, ഇവിടെ ഇരിക്ക്. അമ്മൻ പൊന്നു ഇവിടെ ഇരിക്കും. എന്നാ ഞങ്ങളെ വീട്ടിൽ ബില്ലിന് ഇതാണ്, എല്ലാവരായിട്ട് അടി വിടും അല്ലേ? മന്നല്ലേ ബില്ലിന്?
അവിടെ പോയാൽ
അമ്മന്റെ പേരാണ് മുനവീർ അല്ലേ? ചായ കുടിക്ക്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
അപ്പൊ ഇതാ കണ്ടില്ലേ, മുറ്റം നിറയെ വെള്ളമാണ് കേട്ടാ. വെള്ളം കെട്ടി നിൽക്കാണ് ഇവിടെ. അപ്പൊ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയി. അപ്പൊ ഞാനിത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ബിസ്മില്ലാഹിർ. നമ്മളിവിടൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഇന്നലെ രാത്രി തുടങ്ങിയതാണ് മഴ. ഇനിയിപ്പോൾ ഇവിടെ പറമ്പിലൊക്കെ വെള്ളമൊക്കെ കെട്ടി നിൽക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തെങ്കിലും കുറ്റം കുറവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ പിന്നീടുള്ള വീഡിയോയിൽ അതൊക്കെ ശരിയാക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.